കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ പ്രധാനമന്ത്രി ആവാസ് യോജന (പിഎംഎവൈ) പദ്ധതിയിൽ അപേക്ഷ നൽകിയ മുഴുവൻ ആളുകളുടെയും വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. അപേക്ഷ നൽകിയ 284 പേരിൽ 174 പേർ പഞ്ചായത്തുമായി കരാറിൽ ഒപ്പുവച്ചു. പഞ്ചായത്തിൽ ചേർന്ന ഗുണഭോക്തൃയോഗം പ്രസിഡന്റ് കെ.എം. ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
അതൊരു സന്തോഷത്തോടെ ഉള്ള ഒരു ജീവിതം, മക്കളും കൊച്ചുമക്കളും ഒക്കെയായി സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം, ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഒരു വീടെന്ന സ്വപ്നം പൂവണിയുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിലുണ്ടാകുന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒന്നാണ്.
പിഎംഎവൈക്ക് പുറമെ 15 പേർ ലൈഫ് പദ്ധതിയിലും വീടിനായി കരാറിൽ ഒപ്പുവച്ചു. ജനറൽ വിഭാഗത്തിൽ 79 പേരും എസ്.സി വിഭാഗത്തിൽ 80 പേരും മൈനോറിറ്റി വിഭാഗത്തിൽ 125 പേരുമാണ് പിഎംഎവൈ പദ്ധതിയിൽ വീടിനായി അപേക്ഷ നൽകിയത്. ഇതിൽ 110 പേർ പുതിയ വീട് നിർമ്മിച്ചതിനാൽ ഒഴിവാക്കപ്പെട്ടു. ബാക്കി മുഴുവൻ ആളുകൾക്കും വീട് നൽകാൻ കഴിഞ്ഞത് അഭിമാന നേട്ടമായതായി പ്രസിഡന്റ് ഹനീഫ പറഞ്ഞു. വൈസ് പ്രസിഡന്റ് എൻ സാജിറ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ.കെ. ഷൗക്കത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനസ് പൊമ്പ്ര, എം മോഹനൻ, സി വിജിത, ഖദീജ കാസിം, C Chami, Nisha Raman, C P Sadiq, K Manikandan, വിഇഒമാരായ O K Ramjith, P Amrita എന്നിവർ സംസാരിച്ചു.